പ്രിയമുള്ളവരെ, വായനാമുറ്റം വീട്ടുമുറ്റത്തെ ഗ്രന്ഥപ്പുര സംഘടിപ്പിക്കുന്ന വായന പക്ഷാചരണം പരിപാടി പരിപാടിയിലേക്ക് എല്ലാവിധ ആശംസകൾ ആദ്യം തന്നെ അറിയിക്കട്ടെ. ഞാൻ രാധാകൃഷ്ണൻ, സ്ഥലം പാലക്കാടാണ്. ഒരു കർഷകനും വാട്ടർ അതോറിറ്റിയിലെ ഒരു കോൺട്രാക്ടറായിട്ട് പ്രവർത്തിക്കുന്നു. വായന എന്ന് പറയുന്നത് എൻ്റെ അനുഭവം വെച്ച് പറയുകയാണെങ്കിൽ, ചെറുപ്പകാലത്ത് ഞാൻ നിറയെ വായിക്കുമായിരുന്നു. യാത്രകളിലെല്ലാം അങ്ങനെ വായിക്കുന്നൊരു ശീലമുണ്ടായിരുന്നു. പിന്നെ ഈ കോൺട്രാക്ട് വർക്കിൻ്റെ തിരക്കുകൾക്കിടയിലും കർഷകനെന്നുള്ള രീതിയിലും തിരക്കുകൾ വർദ്ധിച്ചപ്പോൾ വായന എന്നുള്ളത് അന്യം നിന്നു. പക്ഷേ എങ്കിലും കയ്യിൽ കിട്ടുന്ന പുസ്തകങ്ങൾ വായിക്കുക എന്നുള്ളൊരു ശീലം ഉണ്ട്, കുറഞ്ഞെങ്കിലും. സോഷ്യൽ മീഡിയയുടെ വരവോടുകൂടി വായന അന്യം നിന്ന് പോകും എന്നൊക്കെയാണ് നമ്മൾ കരുതിയിരുന്നത്. ഏവരെ പോലെ ഞാനും കരുതിയിരുന്നു. പക്ഷേ അത് മുൻ ആദ്യകാലങ്ങളിൽ അങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ട്. കാരണം സോഷ്യൽ മീഡിയയുടെ അമിതോപയോഗം ആളുകൾക്ക് വായനാശീലം വളരെ കുറച്ചു കൊണ്ടുവരികയും എല്ലാവരും സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നൊരു ലെവലിലേക്ക് വരുമ്പോൾ വായന എന്നുള്ളത് കുറവായിട്ട് തന്നെയാണ് തോന്നി അനുഭവപ്പെട്ടിട്ടുള്ളത്. എന്നാൽ ഈ പ്ലാറ്റ്ഫോം ഉപയോഗിച്ചുകൊണ്ട് സർഗവാസനയുള്ള ഒട്ടേറെ ആളുകളുടെ കഴിവുകൾ പുറത്തെടുക്കാതെ ഇങ്ങനെ മൂടി വയ്ക്കപ്പെട്ടിരുന്നത് ഈ ചളിയിൽ കിടക്കുന്ന വജ്ര വജ്രത്തിന് കഴുകിയെടുക്കുന്നത് പോലെ അവരുടെ അനുഭവങ്ങൾ, അവരുടെ ആശയങ്ങളെല്ലാം ഈ സോഷ്യൽ മീഡിയയിലൂടെ എന്ന പ്ലാറ്റ്ഫോമിലൂടെ അവരത് പുറത്തേക്ക് ഒഴുക്കിവിട്ടപ്പോൾ ഒരുപാട് പേർ അത് വായിക്കുകയും അതിൽ നല്ല നല്ല വശങ്ങൾ മനസ്സിലാക്കുകയും ചെയ്തു. പിന്നൊരു കാര്യമുള്ളത്, പണ്ടൊക്കെ ഒരു പുസ്തക പ്രകാശനം നടത്തുക എന്ന് പറഞ്ഞാൽ ഭാരിച്ചൊരു ജോലിയായിരുന്നു. കാരണം നല്ല പ്രസാധകരെ കിട്ടില്ല, പ്രസാധകർക്കാണെങ്കിൽ ഭയങ്കര ഡിമാൻഡായിരുന്നു. അവർ സാധാരണപ്പെട്ടവൻ്റെ പുസ്തകങ്ങളൊന്നും അവർ ഒരിക്കലും ഒരു അവർ ഒരിക്കലും അത് പബ്ലിഷ് ചെയ്യാൻ അവർക്ക് തയ്യാറല്ലായിരുന്നു. പക്ഷെ ഇന്നത്തെ കാലത്ത് ഇഷ്ടം പോലെ പബ്ലിഷേഴ്സ് ആർക്ക് വേണമെങ്കിലും ഒരു ചുരുങ്ങിയ ചെലവിൽ പുസ്തകം പബ്ലിഷ് ചെയ്യാം എന്നുള്ളൊരു ഒരു സ്ഥിതി വന്നപ്പോൾ ഒരുപാട് ആശയങ്ങൾ ഉള്ള ആളുകൾ ഈ ചെറിയ ചെറിയ പുസ്തകങ്ങൾ പബ്ലിഷ് ചെയ്യും. അത് ഒരുപാട് ജനകീയവൽക്കരിക്കപ്പെട്ട് വായിക്കാൻ കാരണമാവുകയും ചെയ്തു. കാരണം ഇന്ന് നാടൊട്ടുക്കും നമുക്കറിയാം, ഒരു എഴുതാൻ അറിയുന്ന ആർക്ക് വേണമെങ്കിലും പുസ്തകം പബ്ലിഷ് ചെയ്യാം. എത്രയോ പുസ്തക പ്രകാശനം എല്ലാവരും നമ്മളെ വിളിക്കുന്നുണ്ട്, പറ്റുന്നതിൽ പോകുന്നു. അതൊരു നല്ലൊരു കാര്യം തന്നെയാണ്. കാരണം അവനവൻ്റെ കഴിവുകൾ ഉപയോഗപ്പെടുത്തി ഒരു പുസ്തകം രചിക്കുക, അത് നാട്ടുകാർക്ക് മുമ്പിൽ അത് പബ്ലിഷ് ചെയ്യുക, അത് വായിക്കപ്പെടാനുള്ള ഒരു കാരണമാവുക എന്നൊക്കെ പറയുമ്പോൾ അതൊരു വലിയ സന്തോഷമുള്ള കാര്യമാണ്. അപ്പോൾ പഴയ ശൈലിയിൽ നിന്നും ഇന്നത്തെ കാലത്ത് വായന എന്നുള്ളത് കൂടി വന്ന് ശരി തന്നെയാണ്. അതുപോലെ തന്നെ പുസ്തകങ്ങളും. വായനാമുറ്റത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ വായനാമുറ്റം ചെയ്തു വരുന്നത് ഒരു സാമൂഹ്യ പരിവർത്തനം തന്നെയാണെന്ന് പറയാം. കാരണം വായനാമുറ്റത്തിൻ്റെ പ്രവർത്തനങ്ങളെ ഞാൻ വളരെ പോസിറ്റീവായിട്ട് തന്നെ നോക്കിക്കാണുന്നൊരു വ്യക്തിയാണ്.
അവരുടെ മെഡിക്കൽ ക്യാമ്പുകൾ, കുട്ടികൾക്ക് വേണ്ടിയുള്ള പരിപാടികൾ, പ്രായമുള്ളവർക്ക് വേണ്ടിയുള്ള കരുതൽ പ്രവർത്തനങ്ങൾ, വായന സമൂഹത്തിലേക്ക് വ്യാപിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ എല്ലാം മുൻ അനുഭവങ്ങളൊന്നുമില്ല, അതുപോലുള്ള സമാന അനുഭവങ്ങളില്ലാത്ത പ്രവർത്തനങ്ങളാണ് അവരത് സംഘടിപ്പിക്കുന്നത്. അതിൻ്റെ സംഘാടകർക്ക് ആദ്യമായി തന്നെ അതിനൊരു അഭിനന്ദനം അറിയിക്കുകയാണ്. അതുപോലെ തന്നെ അതിൻ്റെ മുൻനിരയിൽ നിന്ന് പ്രവർത്തിക്കുന്ന പ്രവീണ സുനിൽ, പ്രവീണ സുനിലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ പ്രവീണ സുനിൽ ഒരു സംഭവം തന്നെയാണ്. കാരണം തൻ്റേതായിട്ടുള്ള എല്ലാ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഒഴിവാക്കിക്കൊണ്ട് ഒരു സമൂഹത്തിൽ എന്തെങ്കിലും മാറ്റം വരുത്തണം എന്ന രീതിയിൽ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രവൃത്തി അത് എല്ലാവർക്കും സാധിക്കില്ല. അതിന് മുൻനിരയിൽ നിൽക്കുന്ന പ്രവീണ സുനിലിനെ എത്ര തന്നെ അഭിനന്ദിച്ചാലും മതിയാകില്ല. വായനാമുറ്റത്തിൻ്റെ പ്രവർത്തനങ്ങൾ വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോകട്ടെ. സമൂഹത്തിൽ അതിന് സ്വാധീനം ചെലുത്താൻ, വളരെയധികം സ്വാധീനം ചെലുത്താൻ സാധിക്കട്ടെ. ഇനിയും പുതുമയേറിയ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് സമൂഹ മനസ്സിലേക്ക് ഇറങ്ങിച്ചെല്ലുവാനും അതിൻ്റെ സാമൂഹിക പരിവർത്തനം എന്ന ലക്ഷ്യം ലക്ഷ്യത്തെ മുൻനിർത്തിക്കൊണ്ട് പ്രവർത്തിക്കാനും സാധിക്കട്ടെ എന്ന് മാത്രം ആശംസിക്കുന്നു.